ഈ കാണുന്നത് ആനൻ്റെ എല്ലുകളാട്ടോ, അതിൻ്റെ ഒറിജിനൽ പാമ്പുകളാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് നാടുകാണി ജീൻപൂൾ എക്കോ പാർക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. നമുക്ക് പോയിട്ട് അതിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അതിൻ്റെ എൻട്രൻസ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ അറുപത് റുപ്യ ടിക്കറ്റ് ആട്ടോ ഒരാൾക്ക്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മൂന്നര മണിക്ക് കയറിന്, അഞ്ചര മണിയാകുമ്പോഴത്തേന് ക്ലോസ് ആവുന്ന. അപ്പോൾ കുറച്ചാണ്ട് ഓഫ് റോഡാണ്, നമുക്ക് പോയി നോക്കാം ഫോറസ്റ്റിലൂടെ. ശരിക്കും ഒരു ഓഫ് റോഡ് വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഉള്ളൂ. ചെറിയ വണ്ടിക്ക് വരുമ്പോൾ ഭയങ്കര പ്രയാസമാണ് ഉള്ളിലോട്ട് പോകാൻ. ഇവിടെ പുതിയ സംഭവം എന്താ തുടങ്ങിയിരിക്കണം കേട്ടോ, ഹീലിംഗ് ട്രയൽ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയേക്കാം നമുക്ക്. ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ഈ കാണുന്നതെല്ലാം നല്ല ആയുർവേദിക് ചെടികളും മരങ്ങളും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റേഷൻ കൊണ്ട് അവർ പറയുന്നത് നല്ല മോർണിംഗ് വാക്കിംഗ് ചെയ്ത് കഴിഞ്ഞ് വന്നാൽ ഇവിടെ നമ്മളെ ഈ ഷെഡിൽ യോഗ കാര്യങ്ങളൊക്കെ ചെയ്യാം. നല്ല പ്രകൃതി രമണീയമായ കാറ്റ്, ഓക്സിജനൊക്കെ നല്ല പീസ് ഓഫ് മൈൻഡിൽ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി പുതുതായി തുടങ്ങിയ ഒരു ഷെഡാണിത്. അപ്പോൾ ഈ നാടുകാണി ഏരിയക്ക് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഗാർഡന് മസ്റ്റായി വിസിറ്റ് ചെയ്യണം. നല്ല വ്യൂ ഒക്കെ. ഇതെല്ലാം മെയിൻ്റനൻസ് നീങ്ങളാ?
ஆ, இது மெடிசனல் பிளான்ட்.
ഏ ഇത് ഇത് എவ்வளோ വർഷം இருக்கும் இந்த கார்டன் ஓப்பன் பண்ணி?
இது எண்பத்தி ஒம்பதில் ஸ்டார்ட் பண்ணது.
எண்பத்தொம்பதிല്ലേ? உங்கள் பேர்?
என் பேர் பிரேமநாதன்.
பிரேமநாத்ல. உங்கள் ஒர்க் பண்ண ரொம்ப வருஷம் ஆச்சா?
ஆமாம் ஆமாம்.
താഴ്ന്ന് വണ്ടി കൊണ്ട് വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചായ, മറ്റുള്ള കടികൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഇവിടെ ഒരു ചെറിയ ചായക്കട തന്നെ അവർ ഫോറസ്റ്റിൻ്റെ അണ്ടറിലിട്ടിട്ടുണ്ട്. എല്ലാവിധ സ്നാക്ക് ഐറ്റംസുകളും ഇവിടെ കിട്ടും കേട്ടോ. ഒരു ചായ കുടിച്ചിട്ടോ, പതിനഞ്ച് ഉറുപ്പ്യുള്ളൂ ചായക്ക്. അങ്ങനെ ചായ കുടിച്ചിട്ട് ലെഫ്റ്റിലൂടെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. കാരണം നമ്മളെ നാടണിൻ്റെ ഒരു ഭാഗം കാണും. അടിപൊളി വ്യൂ പോയിൻ്റാണ്. അവിടെ റൂമ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നോല് പോയോക്കാം എങ്ങനെയുണ്ട് എന്ന്. പോണ വഴിക്ക് കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മെഡിക്കൽ യൂസസ്, മെഡിക്കൽ യൂസ് ചെയ്യുന്ന മരങ്ങളാണ് ഇതൊക്കെയെന്ന് അറിയാം. ഇതും വെച്ചിരിക്കണ്. ഈ മരത്തിൻ്റെ ചുവട്ടിൽ തന്നെ അതിൻ്റെ ഫ്യൂ മരത്തിൻ്റെ ഫീച്ചേഴ്സ് മൊത്തം അതിൽ എഴുതി വെച്ചിരിക്കണ്. ഇപ്പോൾ നാടണി ജീൻ പൂളത്തെ മ്യൂസിയാട്ടത്. അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ നാല് സ്റ്റെപ്പ് കയറണം. അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് പറയാം. എല്ലാ മീനുകളുണ്ട് കേട്ടോ അവിടെ. നോക്കണേ, അക്യൂറം അടിപൊളിയാണ്. ഓരോ മീനിൻ്റെ പേരും കൊടുത്തിക്കണ്, അതിൻ്റെ ഡീറ്റെയിലൊക്കെ താഴെ കൊടുത്തിക്കണ്.
മീനിലേറെ സെറ്റപ്പ് പോലെ അക്യൂറോട്ടോ, അടിപൊളിയായിട്ടുണ്ട്. நான் நீங்களா இங்கே ഡ്യൂട്ടി? உங்கள் പേര്?
പേര് ജെനീസ്. ജെനീസ്.
ജെനീസ്. ഇங்கே വീട്?
ഇവിടെ തന്നെ.
നാടുകാണി. ഇത് ഇവിടുത്തെ ആൾക്കാർ ഉണ്ടാക്കിയതാട്ടോ. മേലെ കുറച്ച് പിന്നെ ഗിഫ്റ്റ് ഓഫ് മാൻ കൈൻഡ് അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് മിനറൽസ് ആട്ടോ. കല്ലിൻ്റെ ഓരോ വിഭാഗങ്ങളാണിത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ കൊടുത്തിന്. ഒന്ന് നോക്കാം നിങ്ങൾ. നമ്മൾ വിചാരിച്ചൊരു കരിമ്പാറ മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് കല്ലുകളുണ്ട് ഇവിടെ. അതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കണവർ. മാത്രമല്ല അത് അവിടെയുണ്ട് അതിൻ്റെ ഐറ്റംസുകൾ. ഈ കാണുന്നത് ആനൻ്റെ എല്ലുകളാട്ടോ. അതിൻ്റെ ഓരോ കാലിൻ്റെ തുടമത്തെ എല്ല്, എല്ലാ എല്ലുകളും ഈ കാണുന്നതാണ് ആനൻ്റെ. അത് മാത്രമല്ല ഇവിടെ പന്നിൻ്റെ തേറ്റല്ലത്, പന്നിൻ്റെ തേറ്റയാണിത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ നോക്കണെങ്കിൽ പല്ല് കാര്യങ്ങൾ അതിൻ്റെ തേറ്റ എല്ലാം ഉണ്ട് ഇവിടെ. ഇത് ഒരു കാട്ടാറിൻ്റെ കൊമ്പാണിത്. ഡീർ, സാമ്പാർ ഡീർ അറിയും, അതിൻ്റെ കൊമ്പാണിത്. അപ്പോൾ ഈ കാണുന്ന സ്കിന്ന് ഇതിൻ്റെ ഒറിജിനലാട്ടോ. പുലിൻ്റെ ഒറിജിനൽ സ്കിന്നാണ് ഓല് ഈമ മേക്ക് ചെയ്തിരിക്കണെന്നാണ് പറഞ്ഞിരിക്കണത്. ഒന്ന് നോക്കണം നിങ്ങൾ, ഇത് ഉണ്ടാക്കി തന്നെ ഭയങ്കര അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. ഒറിജിനൽ പാമ്പുകളാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഈ കുപ്പിയിലിട്ട് കോബ്ര ഉണ്ടോ, കിങ് കോബ്ര ഉണ്ട്. നോക്കണം നിങ്ങൾ. ഇത് Russell viper, green snake, rat snake, ആരൽ fish, പല ഐറ്റംസ് പാമ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കണം നിങ്ങൾ, കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയുണ്ട്. ചെറിയ ഐറ്റംസ് പാമ്പുകളുണ്ട് കേട്ടോ അതിൽ. നമ്മൾ കാണാത്ത തരം ഫ്രൂട്ട്സുകളാട്ടോ അതൊക്കെ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നല്ല കുപ്പിയിലാക്കി വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് വരെ കാണാത്ത കാട്ടിലെ സസ്യ പഴവർഗ്ഗങ്ങൾ കുറേ ഉണ്ട്.
ഇവിടെ ഒരുപാട് ഫ്ലവർ, അതിൻ്റെ പേര് കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിലും വരുന്ന സ്റ്റുഡൻസ് കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള മനസ്സിലാകാനുള്ള രീതിക്ക് അവർ നല്ല രീതിയിൽ ഇവിടെ ഈ ബോർഡുമേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പൂച്ചെടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഈ പാർക്ക് കാര്യങ്ങളുണ്ട്. ജീൻപൂൾ എക്കോ പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ പുതിയ ഹോം സ്റ്റേൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നത് ഇവിടുത്തെ ഹോം സ്റ്റേ കേട്ടോ. ഇവിടെ ഒരു മൂന്നെണ്ണം ഉണ്ടെന്ന് അറിഞ്ഞിരുന്നോല്. ഒരു റൂമിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിൻ്റ് ആണെന്ന് അറിഞ്ഞിരുന്നു. ജസ്റ്റ് നമുക്കൊന്ന് പോയോക്കാം, കാണാം. ഈ കാണുന്ന റൂമുകളാണ് കേട്ടോ ഇവിടുത്തെ home stay. Nadani gene pool echo പാർക്കിലാണ് ഈ സംഗതി ഉള്ളത്. ഓരോന്നിനും ഓരോ പേര് വെച്ചു കേട്ടോ. ഭവാനി, മോയാർ. അപ്പോൾ സുഹൃത്തുക്കളെ, നടന്ന് കുഴങ്ങിട്ടോ. നാടണി ജീൻപൂൾ വ്യൂ പോയിന്റ് കാണാൻ എൻ്റെ മക്കളെ. അപ്പോൾ എൻ്റെ ജസ്റ്റ് വിഷ്വലാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഒന്ന് കണ്ടോക്കി എന്താ മനോഹരം ഓരോ കുന്നുകൾ. അങ്ങനെ മുകളിൽ പോണ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി വരുന്ന കുട്ടി നമ്മളെ നാട്ടിലേക്ക് പോണ വഴി കേട്ടോ. ദേവാല അട്ടിക്ക് പോണ വഴിയാണ്. അടിപൊളി കാഴ്ച കേട്ടോ. അപ്പോൾ വ്യൂ പോയിന്റ് കാണാനൊരു സംഭവം ഇവിടെ കെട്ടിച്ചാണ്. അതിൻ്റെ ഒരു വ്യൂ കാണിച്ചു അതിൻ്റെ മുകളിൽ. അങ്ങനെ നമ്മൾ ജീൻപൂളിൻ്റെ വ്യൂ പോയിന്റിലെത്തിട്ടോ. ആ താഴെ കാണുന്ന നാടനി റോഡാട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം. ആ കാണുന്നതിൽ പോണ നാടനി റൂട്ടാണ്. ഇത് സിപ്പ് ലൈനാണ്. മൊത്തം അറുന്നൂറ് മീറ്ററാണ്. താഴത്തേക്ക് മുന്നൂറ് മീറ്റർ, മേലേക്ക് മുന്നൂറ് മീറ്റർ. അങ്ങനെ ഒരു വ്യക്തിക്ക് മുന്നൂറ് റുപ്യ കേട്ടോ. നിൽക്കാൻ കഴിയില്ല, ഭയങ്കര കാറ്റാണ്. ആ കുന്നുകളും മലകളും എന്താ വിഷയം നോക്കില്ല. അടിപൊളി വ്യൂ കേട്ടോ. ആ ലാസ്റ്റ് കാണുന്നത് നമ്മളെ എല്ലമലയാണ്. ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്ന എല്ലമല. ആ മലൻ്റെ ഭാഗമാണ് ഈ കാണുന്ന ഭാഗം. ഫുള്ള് കുന്നുകളും മലകളും കേട്ടോ. നോക്കണേ നിങ്ങളെ, നമ്മളെ നാടിൻ്റെ മെയിൻ ഐശ്വര്യം എന്ന് പറയുന്നത് ഇതാ കണ്ടോളൂ കേട്ടോ. പച്ചപ്പരവാതാനി വിരിച്ച മാതിരി കുന്നുകളാണ് ഇല്ലേ, ഫുള്ളായിട്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഭയങ്കര കാറ്റും മഴയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നാടിന് ഈ ജീൻപൂളിൽ വരുമ്പോഴേ ഈ ഒരു വ്യൂ പോയിന്റ് കാഴ്ചയൊക്കെ എല്ലാവരും കാണണം, മസ്റ്റായിട്ട് കാണാം. കാരണം നമ്മളെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു അടിപൊളി ലൊക്കേഷനാണ്. ഫുള്ളായിട്ട് കുന്നുകളും മലകളും നല്ല മിസ്റ്റ് കാര്യങ്ങൾ. പിന്നെ ഞാൻ വന്നത് വൈകുന്നേരം ആയതുകൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നല്ല കാറ്റാണ്.
എല്ലാവരും കൂടിയാ മാക്സിമം കാണാം. ഓക്കെ.